അതിൻ്റെ രണ്ട് നാല് മക്കളുണ്ടെന്ന് പറഞ്ഞു. അതാ കാണുന്ന പെൺകുട്ടികൾ നാലെണ്ണം. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അയാളെ കാണാൻ. ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ച ആള്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജി എന്ന് പറയുന്ന ഈ സ്ത്രീയെക്കുറിച്ച് ഞാൻ വ്ളോഗ് ചെയ്യൽ നിർത്തി എന്ന് പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ പറയാറുണ്ടല്ലോ സാധാരണ രീതിയിൽ, ഇനി എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് അവസാന വാക്ക് പറഞ്ഞ് നിർത്താറുണ്ട്. പക്ഷേ വീണ്ടും പറയും എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അപ്പുറത്തുള്ള കക്ഷി പ്രകോപിപ്പിക്കുമ്പോൾ പ്രലോഭിപ്പിക്കുമ്പോൾ പിന്നെ നമ്മൾ പറയാതിരുന്നിട്ട് എന്താണ് കാര്യം? കാരണം അവൾ പറയുന്നത് മാത്രം ഇങ്ങനെ കേട്ടുകൊള്ളാൻ ഈ നെഗറ്റീവ് കമൻറ്റോളികൾ പറയുന്നുണ്ട്, കാക്ക നിങ്ങളെന്തിനാണ് അതിലിടപെടുന്നത്, കാക്ക നിങ്ങളെന്തിനാണ് ഇതിലിടപെടുന്നത്, സാജിദയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ സാജിദ പറഞ്ഞോട്ടെ, മാത്രമല്ല സാജിദ അനാഥ കുട്ടികളെ വളർത്തുന്നുണ്ടല്ലോ. ഈ കമൻറ്റോളികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ യത്തീംഖാനയിൽ കൊണ്ടുപോയി രണ്ട് കുട്ടികളെ ഇവൾ ചേർത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവളാവട്ടെ എന്തിനാണ് ആ കുട്ടികളെ ഒരു മതപാഠശാലയിൽ കൊണ്ട് ചേർക്കുന്നത്? യത്തീംഖാനയിൽ ചേർക്കുമ്പോൾ ആ കുട്ടികൾക്ക് കിട്ടുന്നത് മതപരമായ ഒരു വിവരമാണ് പ്രധാനമായും, അഥവാ ആദർശത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ജീവിതം. എന്നിട്ട് ആ കുട്ടികൾ വരുന്നതോ ഈ ഡിസോർഡർ ആയിട്ടുള്ള സാജിദയുടെ വീട്ടിൽ. ആ സാജിദയാവട്ടെ ആ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ ഏതെങ്കിലും പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്നാലും ഞാൻ അരുത് എന്ന് പറയില്ല, അഥവാ നിങ്ങൾ ഏത് കോലത്തിൽ ജീവിച്ചാലും ഞാൻ നിങ്ങളോട് അരുതേ എന്ന് പറയില്ല. പിന്നെ എന്തിനാണ് ഈ പെണ്ണ് യത്തീംഖാനയിൽ കൊണ്ടയച്ചിട്ട് ഈ രണ്ട് ചെറുക്കന്മാരെ അവിടെ പറഞ്ഞയക്കണു? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ദീനിൻ്റെ പേരിൽ മുതലെടുക്കുകയാണ്. പഠിക്കുക, അങ്ങനെ കുട്ടികൾ പഠിച്ച് ഈ മതത്തിൻ്റെ പേരിൽ മുതലെടുത്ത് പോട്ടെ. കാരണം ഇങ്ങനെ ഒരു കൗമുണ്ടല്ലോ ബോധമില്ലാത്ത. അതോടൊപ്പം തന്നെ ആ സ്ത്രീക്ക് ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇഷ്ടം പോലെ റീച്ചും സമ്പന്നയുമാണ്. ഞാൻ അറിഞ്ഞതിന് ഞാൻ അറിഞ്ഞത് ഏകദേശം രണ്ട് മൂന്ന് ലക്ഷത്തോളം ഉറുപ്പിക ഈ സ്ത്രീക്ക് പ്രതിമാസം ഇപ്പോൾ റീച്ചുണ്ട്, അഥവാ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഏ കാക്ക ഈ കാക്ക എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പുറത്തുനിന്ന് വരുന്ന പണം ധാരാളം വേറെയുമുണ്ട്. യത്തീമിനെ സംരക്ഷിച്ചവൻ ഞാനും യത്തീമിനെ സംരക്ഷിച്ചവനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഈ മുസ്ലിം സമൂഹം അവരെ കൂടുതൽ സഹായിക്കുന്നത്. അവളാവട്ടെ ഈ ഇസ്ലാമിക ആദർശങ്ങളെ, ഈ ഇസ്ലാമിക നിർദ്ദേശങ്ങളെ മുഴുവനും ഓരോ ദിവസവും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ അത് കാണുന്നില്ലേ? എന്നെ ചീത്ത പറയുന്നു, എന്നെ കമൻറ്റിൽ കമൻറ്റോളികൾ വളരെ കാക്ക കാക്ക കിളവ കിളവ. നോക്കണം, എന്താ എൻ്റെ കിളവത്തരം? എൻ്റെ താടിയിൽ ചില നരച്ച രോമങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നെ കിളവ കിളവ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ താടിയിലും എൻ്റെ മുടിയിലും വരുന്ന ഈ ഈ വെളുപ്പിനെ നീക്കി കറുപ്പാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഒന്നുകിൽ എനിക്ക് താടി വടിച്ചു കളയാം, അല്ലെങ്കിൽ അതിനെ കറുപ്പിക്കാം.
ആലോചിച്ച് നോക്കുക. അങ്ങനെ ചെയ്താൽ എനിക്ക് എന്തുണ്ടാവും? റീച്ചുണ്ടാക്കാം. അതോടൊപ്പം തന്നെ കിളവ എന്ന പേര് എനിക്ക് ലഭിക്കില്ല. എനിക്ക് തോന്നുകയാണ് എന്തെന്ന്, ഇനി എന്നെ ഈ കിളവ പേര് കേട്ട് മടുത്തു ഞാൻ. ഷാജിദ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഈ വിധവാ വിളി കേട്ട് മടുത്തു, അതുകൊണ്ട് ഇനി വിധവാ വിളി കേൾക്കാതിരിക്കാനാണ് ഞാൻ ഏതെങ്കിലും ഒരു ചെറുക്കനെ അഥവാ വിവാഹം ചെയ്യുന്നത്. അഥവാ എന്നേക്കാളും പത്ത് പതിനഞ്ച് വയസ്സിന് കുറവായിട്ടുള്ള ചെറുക്കന്മാരെയാണെങ്കിലും ഞാൻ വിവാഹം ചെയ്യുന്നത് എൻ്റെ പിള്ളേർക്ക് ഒരു ബാപ്പയായിട്ടും എൻ്റെ കുടുംബത്തിന് ഒരു അനാഥത്വം സംരക്ഷിക്കുന്നവനായും എൻ്റെ വിധവാ വിളി ഇനി ഉണ്ടാവൂലല്ലോ. ഇതാ അവൾ പറയണത്. അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ കിളവൻ്റെ വിളി എനിക്ക് ഡൈ ചെയ്തുകൊണ്ട് മാറ്റാം, അല്ലെങ്കിൽ ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ട് മാറ്റാം. ഇതിനൊന്നും ആളുകൾ എനിക്ക് അനുകൂലമായിട്ട് പറയുന്നില്ല. കമൻറ്റോളികൾ മുഴുവനും ഇവൾ എന്ത് അറാമ് ചെയ്താലും ഇവൾ എന്ത് വൃത്തികേട് ചെയ്താലും അതിനെയൊക്കെ കമൻറ്റോളികൾ അവളോടൊപ്പം നിന്നുകൊണ്ട് അതിനെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വളരെ വികൃതമായ ഒരു കാലത്തെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതാ ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചേക്കോയികളെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ. ചേക്കോയി എന്ന് പറഞ്ഞാൽ അതിനൊരു ചാരിത്രശുദ്ധിയില്ല. അത് അതിൻ്റെ ഇണയുമായിട്ട് മാത്രമല്ല ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ആരെ കണ്ടാലും എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെക്കാൾ താഴെ എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ലോകത്തിന് മുമ്പിൽ ഇവളാണ് എന്ന് തോന്നിപ്പിക്കും. ഉലായിക്ക കൽ അൻഹാമി ബല്ലും അല്ലല്ലോ. വളരെ ഫിറ്റായിട്ടുള്ള ഈ പ്രയോഗം വിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നടത്തിയതാണ്. ആ ഫിറ്റായിട്ടുള്ള ആ വാക്ക് ഈ സാജിദയെക്കുറിച്ച് അക്ഷരാർത്ഥത്തിൽ നൂറ് ശതമാനവും ഫിറ്റായിട്ടുള്ള വചനമാണ്. ഇപ്പോൾ ഇവള് പിടിച്ച് അഥവാ പിടിച്ചതിനെ വിട്ടു എന്നാണ് കേൾക്കുന്നത്. ഷറഫ് അലിയെയും റൌഫിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഈ സ്ത്രീ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കൻ അമേരിക്കൻ എന്താ പറയുക ഒരു അമേരിക്കൻ പ്രവാസിയോടൊപ്പമാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു കുടുംബിനിക്ക് ചേരാത്ത രീതിയിൽ സാധാരണ രീതിയിൽ ഒരു ഒരു കുടുംബിനി എങ്ങനെ ആവാതിരിക്കണം? നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഒരു മാതൃക എന്ന് പറഞ്ഞാൽ എങ്ങനെ ആവണമെന്നതാണ് കാണിച്ചു കൊടുക്കുന്നത് ലോകത്തിന് മുമ്പിൽ. ഇത് എങ്ങനെ ആവാതിരിക്കണം പെണ്ണുങ്ങളെ എന്നതിന് ഒരു ദൃഷ്ടാന്തമായിട്ടാണ് ഇപ്പോൾ ഷാജിദ അനുദിനം നമുക്ക് മുമ്പിൽ ഓരോ വീഡിയോയുമായിട്ട് എത്തുന്നത്. ഇപ്പൊ ഈ പെണ്ണ് പറയുന്നത് എന്താണ്? അമേരിക്കൻ പ്രവാസിയായ ഒരു പെണ്ണിനെ എങ്ങനെയോ ഒരു ചെറുക്കനെ, അമേരിക്കൻ പ്രവാസിയായ ഒരു അമേരിക്കൻ പൗരനെ, മലയാളിയായ ആ പ്രവാസിയെ കണ്ടപ്പോൾ ഇവൾ പറയുന്ന ആ അശ്ലീല വാക്കുകൾ അയാളുടെ ഭാര്യയോ കുടുംബങ്ങളോ അയാളോ തന്നെയും കേട്ടാൽ അത് ഇഷ്ടപ്പെടുന്ന ഒരു വാക്കല്ല. എന്താ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഈ വീഡിയോയുടെ ആദ്യത്തിൽ അത് വെച്ചിട്ടുണ്ട്. കാരണം എന്തൊരു രസം അയാളെ കാണാൻ, നല്ല ഹൈറ്റുണ്ട്, നാല് പെൺകുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, കണ്ടില്ലേ എന്തൊരു രസമാണ്. നോക്കട്ടെ, ഇങ്ങനെയൊക്കെ പറയാമോ യഥാർത്ഥത്തിൽ? ഇവള് വിധവയാണ് എന്ന് പറയുന്നു. നോക്കണം, അഞ്ച് നാലഞ്ച് കുട്ടികളെ പോറ്റാൻ, രണ്ട് കുട്ടികളെ എത്തീങ്കാനെയാണ് പോറ്റുന്നത്.
നോക്കട്ടെ, എന്നിട്ട് പറയുന്നു ആളുകൾ മുഴുവനും ഈ സ്ത്രീയോട് സഹതാപം, ഈ സ്ത്രീയോട് പോസിറ്റീവ് ആയിട്ട് വളരെ എന്താ പറയുക, അവളെ ഈ ഈ രീതിയിലേക്ക്. അതാണ് ഒരു സമൂഹം, ഒരു നല്ല സമൂഹത്തിലെ നല്ല മനുഷ്യരുണ്ടാകൂ എന്ന് പറഞ്ഞതുപോലെ ദുഷിച്ച സമൂഹത്തിലാണ് ദുഷിച്ച സമൂഹം ഉണ്ടാകുക. അപ്പം അതുകൊണ്ട് ഈ ദുഷിച്ച സമൂഹത്തിൻ്റെ എല്ലാവിധ പിന്തുണയും ഇത്തരത്തിലുള്ള ദുഷിച്ച സ്ത്രീകൾക്ക് കിട്ടുന്നു എന്നതാണ് ഈ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമാണിത്. ഈ ഷാജിദ ഷാജി കേവലം ഒരു യൂട്യൂബർ മാത്രമാണ് എന്ന് വിചാരിച്ച് തള്ളാൻ പറ്റില്ല. മറിച്ച് ഈ ഷാജിദ ഷാജി എല്ലാവരുടെ കുടുംബവും കലക്കും. അതാണ് കാരണം. മാന്യവും അന്തസ്സുമായിട്ട് ജീവിക്കുന്ന സർവ്വ കുടുംബത്തിൻ്റെയും കുടുംബജീവിതത്തിന് ഈ സ്ത്രീ ഇപ്പോൾ ഭീഷണിയായി മാറിയിരിക്കുന്നു എന്നാണ് ഇവളുടെ ഓരോ അനുദിനമുണ്ടാകുന്ന ഇവളുടെ ഓരോ ഓരോ വീഡിയോസിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്ത് ഇത്തരത്തിൽ എത്രയെത്ര വേശകളുണ്ട് ലോകത്ത്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ അവരൊന്നും അവർ മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിലേക്ക് അവൾ തലയിടുന്നില്ല. ഇപ്പം നമ്മൾ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ പോലും ഇവരുടെ ആളുകൾ കമൻറ്റോളികൾ വന്നിട്ട് പറയുന്നത്, ഏ കാക്ക നിങ്ങൾ എന്തിനാണ് ഈ സാജിദയുടെ ജീവിതത്തിൽ തലയിടുന്നത്? കാക്ക നിങ്ങൾക്ക് മടുത്തില്ലേ? കാക്ക നിങ്ങൾക്ക് ഇപ്പോഴും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, പിന്നെ നിങ്ങളുടെ ഈ ഈ ഈ പറയുന്ന സാജിദ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഈ വൃത്തികേട് മുഴുവനും പറയുന്നത്? നിങ്ങളുടെ സ്വന്തക്കാരിയായ ഈ സാജിദ കാട്ടിക്കൂട്ടുന്നതൊക്കെ പിന്നെ എന്തു ഒലക്കാണ്, എന്ത് തേങ്ങക്കാണ് കാട്ടുന്നത്? പൈസയുടെ ലക്ഷ്യം തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഈ ഷറഫ് അലിയെ പിടിച്ചതും റൌഫിനെ പിടിച്ചതും ഇപ്പോൾ അമേരിക്കൻ പ്രവാസിയെക്കുറിച്ച് ഈ സങ്കല്പിക്കുന്നതും. ഇനി എങ്ങനെയെങ്കിലും ഈ അമേരിക്കൻ പ്രവാസിയെ തനിക്ക് അനുകൂലമായിട്ട് എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ട് കൊണ്ടുവരാമോ, അതിനൊക്കെ അവൾ പഠിച്ച പാഠം എല്ലാ പാഠവും പഠിച്ചിട്ടുണ്ട്. ഒരു പുരുഷനെ എങ്ങനെ വളച്ചെടുക്കാമെന്നത് തീർച്ചയായിട്ടും അവൾക്ക് നല്ല കോഴ്സ് കിട്ടിയിട്ടുണ്ട്, ട്രെയിനിങ്. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള പുരുഷനെ വളക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കോഴ്സ് ടീച്ചറാക്കേണ്ടത് സാജിദ എന്ന സ്ത്രീയെയാണ് ഇനി. അതാണ് ഒരു അന്തസ്സായിട്ട് ഒരു കുടുംബം മുന്നോട്ട് പോവുകയാണ്. ആ കുടുംബത്തിൽ നാല് കുട്ടികളുമായിട്ട് പാർക്കിലോ മറ്റോ വന്ന ഒരു ഒരു വീഡിയോ ആണ് അവൾ കാണുന്നത്. അതിനെക്കുറിച്ചാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും എങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ അവൾ പ്രതികരിക്കുന്ന ഈ വാക്ക് അവരും അറിഞ്ഞിട്ടുണ്ടാകും. എൻ്റെ കാഴ്ചപ്പുറത്ത് മാത്രമല്ല ആ സ്ത്രീയുടെ വ്ളോഗ് എത്തിയിട്ടുള്ളത്, മറിച്ച് ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്ന ഈ വ്ളോഗ് ആ കുടുംബത്തിൻ്റെ അയാളുടെ ഭാര്യ കാണാം, അയാളുടെ സഹോദരങ്ങൾ കാണാം, അമ്മ കാണാം, എല്ലാവരും കാണാം. അപ്പം എന്താ വിചാരിക്കുക? അപ്പോൾ ആ കുടുംബവും കലക്കണം. എന്നിട്ട് ഇനി അമേരിക്കക്കാരൻ തനിക്കൊരു ഒരു ഭർത്താവായിട്ട്, ഭർത്താവൊന്നും വേണ്ട, അവൾ തന്നെ പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പം ഭർത്താവ്, ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു, കുറച്ച് കാലം ഒരു ഒരു കരാറനുസരിച്ച് ലിവിങ് ടുഗദർ കുറച്ച് കഴിഞ്ഞു കൂടണമെന്നല്ലാതെ എന്ത് ജീവിതം, അങ്ങനെ തന്നെ അല്ലേ വേണ്ടത്.
എന്തുമാത്രം തെറ്റായിട്ടുള്ള ഒരു വാക്കുകളാണ് ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പുരുഷൻ, ഈ വരാനുള്ള ഈ അനാഥകളായ ഈ കുട്ടികൾ, ആ കുട്ടികൾക്ക് നല്ലതായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ രണ്ട് ലോകത്തും ഗുണകരമായിട്ടുള്ള ഒരു ജീവിതം കിട്ടിയെങ്കിലല്ലേ അത് ഗുണകരമായി തീരൂ. ഈ പാവപ്പെട്ട ആളുകൾ മുതൽ പണക്കാർ വരെ, പ്രവാസികൾ മുതൽ യത്തീമക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ പൈസ കൊടുക്കുന്നത് ദുനിയാവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അങ്ങനെയുള്ളവർ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. അവളുടെ എന്ത് അവളിൽ നിന്ന് എന്തെങ്കിലും മുതലെടുക്കാൻ വേണ്ടി ആ പണം കൊടുക്കുന്നത് കുറച്ച് ആളുകൾ മാത്രമാണ്. കൂടുതൽ ആളുകളും പാരത്രികമായിട്ടുള്ള ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പെണ്ണിനെയും കുട്ടികളെയും സഹായിക്കുന്നത്. ആ അവർക്കിട്ട് കൂടെയാണ് അവർ താങ്ങുന്നത്. മാത്രമല്ല, അവളിപ്പോൾ അവളുടെ തന്നെ സബ്സ്ക്രൈബേഴ്സിനിട്ട് താങ്ങുന്നുണ്ട്, അവളുടെ കാണികളെ ഇട്ട് താങ്ങുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീ എങ്ങനെ ആവാൻ പാടില്ല എന്നതിന് ഓരോ നിമിഷവും അവൾ മാതൃകയാക്കി കാണിച്ചു കൊടുക്കുകയാണ്. തോന്നിയ മാതിരി തന്നെ അവൾ അവർ എൻ്റെ മക്കൾ ജീവിച്ചോട്ടെ, എന്താണ് ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൽ മാത്രമല്ല ഞാൻ ഇത് ഇങ്ങനെ പറയുന്നത്, അസ്സലാമു അലൈക്കും, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇതൊക്കെ ഇവൾ പ്രയോഗിക്കുന്നുമുണ്ട്. അപ്പൊ ഈ സമുദായത്തിൽ തന്നെയാണ് അവള് എന്ത് ഇതിൻ്റെ സിമ്പലുകളെ മുഴുവനും അവൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ മതത്തിൻ്റെ അറബിപരമായ അതിൻ്റെ സംസ്കാര വചനങ്ങളെ, അതിൻ്റെ അഭിവാദ്യ വചനങ്ങളെ, അതിൻ്റെ ആരംഭ വചനങ്ങളെ ഇവള് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ നാല് മക്കളെ, ഈ അഞ്ച് മക്കളെയും യതീ മക്കളെയും ഇവള് വിറ്റ് ജീവിക്കുകയാണ്. മതത്തിൻ്റെ ഓരോ സിമ്പലുകളെയും അഥവാ ഈ പറയുന്ന വാക്കുകളെ മുഴുവനും ഇവൾ വിറ്റു ജീവിക്കുകയാണ്. അതല്ലെങ്കിൽ അവൾ പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത്? അപ്പോൾ ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ സഹായം കിട്ടണം. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും സ്ഥിതി? തീർച്ചയായിട്ടും ഇതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും സങ്കടകരമായിട്ട് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ പെണ്ണിന് അതാണ്, അതുകൊണ്ടാണ് തന്നെ തിരുത്തുവാൻ ഒരാളും വരരുത് എന്നതുകൊണ്ടാണ്. സാധാരണ രീതിയിൽ ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവ് മരണപ്പെട്ടാൽ പിന്നെ അവൾ കഴിയേണ്ടത് അവളുടെ ആങ്ങളമാർ, അല്ലെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ ഉമ്മയുടെ അടുത്ത്, അല്ലെങ്കിൽ ഭർത്തൃ സഹോദരന്മാരുടെ വീട്ടിൽ, അതല്ലെങ്കിൽ അവരുടെ എളാപ്പമാർ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ സ്വയം തോന്നിയ മാതിരി നടക്കാനായിട്ടാണ് അവൾ ഈ അഞ്ച് കുട്ടികളും ഞാനും എന്ന് പറഞ്ഞ് ഈ സാതാപമുണ്ടാക്കി തോന്നിയ മാതിരിയൊക്കെ ജീവിക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു എന്താ പറയുക, ഏതോ കാലത്തുള്ള ഒരു ചെറിയ പൊളിഞ്ഞു വീഴാറായ ആ വീടിൻ്റെ ആ ചിത്രവും ആ വീഡിയോയിൽ വെക്കുന്നുണ്ട്. അവൾക്ക് കിട്ടുന്ന വരുമാനമനുസരിച്ച് അവൾക്ക് എന്നോ ഒരു നല്ല ഒരു വീടുണ്ടാക്കി താമസിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ എത്ര പൈസ കിട്ടിയാലും അവൾക്ക് തികയാത്ത മാതിരിയുള്ള അവിടേക്ക് അവിടേക്ക് കാശ്, ഇവിടേക്ക് കാശ്, എന്നിട്ട് തന്നെ സഹായിക്കാൻ ആവശ്യപ്പെടുക, റൌഫിനോട് ആവശ്യപ്പെടുക, അതോടൊപ്പം തന്നെ എന്താ പറയുക ഷറഫലിയോട് ആവശ്യപ്പെടുക. ഞാൻ പറഞ്ഞു വന്നത് കുടുംബ ഭദ്രത, ഇതൊക്കെ കാണുന്ന വിവേഴ്സ് എന്ന നിലയ്ക്ക് നമ്മൾ അങ്ങനെ തള്ളിക്കളഞ്ഞാൽ പറ്റില്ല. ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് ഇവിടുത്തെ ചെറുപ്പക്കാർ കാണുന്നുണ്ട്. ഓരോ വീഡിയോയും ഇവളുടേത് ഇവിടുത്തെ വയസ്സന്മാർ കാണുന്നുണ്ട്, ഇവിടുത്തെ ചെറുക്കന്മാർ കാണുന്നുണ്ട്, ഇവിടുത്തെ കുടുംബത്തിൻ്റെ എന്താ പറയുക ഡൈനിങ് ടേബിളിലെ ടേബിളിലെത്തുന്നുണ്ട്, ടി വിക്ക് മുമ്പിൽ എത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സാംസ്കാരിക അധപ്പതനം ഈ സ്ത്രീ വഴി എല്ലാ കുടുംബങ്ങളിലേക്കും എത്തുകയാണ്. നമ്മളൊക്കെ സങ്കല്പിക്കുന്ന ആ പരിശുദ്ധി, കുടുംബ പരിശുദ്ധി, സാമൂഹികമായ പരിശുദ്ധി, ദൈവികമായ ഒരു പരിശുദ്ധി, ഇത് മുഴുവനായിട്ടും ഈ ഷാജിദ ഷാജി എന്ത് പൊളിച്ചെഴുതുകയാണ് ലോകത്ത്. ഇതൊന്നുമല്ല ജീവിതം. ജീവിതം മൃഗങ്ങളെക്കാൾ താഴെയായിട്ട് അപ്പ കിട്ടുന്നതിനനുസരിച്ചൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകാൻ ആളുകളെ പ്രചോദിതപ്പെടുത്തുന്നു, ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. നോക്കണം, ഈ ഇങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് ആലോചിച്ച് നോക്കുക, ഏ മനുഷ്യരെ, നിങ്ങൾ എന്തു മന്ദത്തരം, എന്ത് പൊട്ടത്തരമാണ് ഇവളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ലോ ഹിമാലയൻ മണ്ടത്തം ഇവൾക്ക് എന്ത്. നമ്മൾ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നുണ്ട്, വിശ്വാസികളോട്, എങ്ങനെയാണ് നിങ്ങൾ സമ്പാദിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ ചെലവഴിച്ചത്? രണ്ട് ചോദ്യമാണ്. എങ്ങനെ സമ്പാദിച്ചു? ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കണം, അത് തന്നെ. എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ വൃത്തികെട്ട രീതിയിൽ ഇവരുടെ മറ നീക്കി പുറത്തു വന്നിട്ടും ഞങ്ങൾ വീണ്ടും അവളെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതാണ്. അപ്പോൾ ഞാൻ ഇനിയും കൂടുതൽ വിവരങ്ങളുമായി എന്താ പറയുക, ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.